ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back my channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് അടിപൊളി ടേസ്റ്റി carrot halwa റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു carrot halwa റെസിപ്പിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഹൽവ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നായി നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും അതിനടുത്തുള്ള കുഞ്ഞു ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാനിവിടെ 1 കിലോ carrot എടുത്തിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ടൈപ്പിലുള്ള ക്യാരറ്റാണ് കിട്ടുന്നത്. നല്ല നീളമുള്ള കനം കുറഞ്ഞ ഈ ഒരു ടൈപ്പിലുള്ള ക്യാരറ്റാണ് എടുക്കുന്നത്. അപ്പോൾ ഈ തണുപ്പ് സമയത്ത് ഈ ഒരു ക്യാരറ്റാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം ഇതാണ് ഹൽവ റെഡിയാക്കാനും നല്ല ടേസ്റ്റി ആയിട്ടുള്ള carrot. ഞാൻ ഇതിൻ്റെ പുറം ഭാഗം ഒന്ന് ചെറുതായിട്ടൊന്ന് പീൽ ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിലല്ല, ആ പുറത്തെ ഒരു വെള്ള ഭാഗം ഒന്ന് പോകണം, അത്രയേ ഉള്ളൂ. പിന്നെ നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. എല്ലാം നല്ല രീതിയിലൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് വരാം. ഇപ്പോൾ carrot എല്ലാം ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിന് മുന്നായി നമുക്കിതിൽ ഉള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. അപ്പോൾ ഞാനിതിൽ ഗാർണിഷ് ചെയ്യാൻ വേണ്ടി ബദാമും അല്പം മുന്തിരിങ്ങയും കുറച്ച് കാഷ്യൂനട്ടും എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ലാസ്റ്റ് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാനിതിൽ വെളുത്ത എള്ളും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടിയിട്ടുള്ളത് പാലാണ്. ഞാൻ 2 കപ്പ് പാലെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മധുരത്തിനാവശ്യമുള്ള പഞ്ചസാര വേണം. പിന്നെ ഏലക്ക. ഇത്രയാണ് നമുക്ക് ആവശ്യമായിട്ട് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പം ഞാനിവിടെ ഒരു അടി കട്ടിയുള്ള നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രം ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. നെയ്യിൽ തന്നെ ഇത് റോസ്റ്റ് ചെയ്യാൻ ശ്രദ്ധിക്കണം. വേറെ ഒരു ഓയിലും ചെയ്യരുത്. നമ്മൾ ഈ ഹൽവ റെഡിയാക്കുന്നുണ്ട്, അതിൻ്റെ ഒരു കറക്റ്റായ ടേസ്റ്റ് നെയ്യിൽ നല്ല രീതിയിൽ റോസ്റ്റ് ചെയ്ത് അതിൻ്റെ ക്യാരറ്റിൻ്റെ പച്ചമണം മാറുന്നത് വരെ നല്ല രീതിയിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോഴാണ് ആ കറക്റ്റ് ഹൽവയുടെ ഒരു ടേസ്റ്റ് കിട്ടണത്. അപ്പോൾ ഞാൻ ഇതിലോട്ട് ഒരു 2-2.5 ടേബിൾ സ്പൂണോളം നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെയ്യൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള carrot ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് ആദ്യം ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് 5 മിനിറ്റ് നല്ല രീതിയിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. പിന്നെ ഗ്യാസ് സിമ്മിലിട്ടിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം നമ്മളുടെ ക്യാരറ്റിൻ്റെ ഒരു പച്ച ചുവയെല്ലാം ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. ഇനി ഒരു 5-10 മിനിറ്റും കൂടെ ഒന്നും കൂടെ നല്ല രീതിയിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഫ്ലെയിം ഒന്ന് സിമ്മിലാണ് ഇട്ടിരിക്കുന്നത്. അടിയിൽ പിടിക്കാതെ നമുക്കിതൊന്ന് ഒരു 10 മിനിറ്റ് കൈയെടുക്കാതെ തന്നെ ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇപ്പോൾ carrot നല്ല രീതിയിൽ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള പാല് 2 കപ്പ് പാല് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ പാൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 1 കപ്പ് ഷുഗറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് മധുരം കൂടുതലാണ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ടേസ്റ്റിനനുസരിച്ച് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഷുഗറും ആഡ് ചെയ്ത് കൊടുത്തിട്ട് 2-3 ഏലക്ക ഒന്ന് ചതച്ച് അതും കൂടെ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ പാല് നല്ല രീതിയിലൊന്ന് വറ്റിച്ച് ഡ്രൈ ആക്കി എടുക്കണം. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നല്ല രീതിയിലൊന്ന് ഇതൊന്ന് വറ്റിച്ചെടുക്കാം. ഇപ്പോൾ നമ്മളുടെ carrot ഇൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ള പാലെല്ലാം ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റും കൂടെ നല്ല രീതിയിൽ ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ആ ബാക്കിയുള്ളതും കൂടെ നല്ല രീതിയിലൊന്ന് ഡ്രൈ ആയി കിട്ടും. ഇപ്പോൾ ഒരുവിധം ഡ്രൈ ആയി വരുന്നുണ്ട് നമ്മളുടെ carrot. ഞാൻ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള നട്ട്സ് എല്ലാം നല്ല രീതിയിൽ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് carrot ഇൽ കുറച്ചും കൂടെ ഒന്ന് ഡ്രൈ ആയതിന് ശേഷം ഇത് മുകളിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇതിലോട്ട് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ ഹൈ ഫ്ലെയിമിലിട്ട് ഒന്നും കൂടെ ഒന്ന് ഒരു 2-3 മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ carrot നല്ല രീതിയിൽ ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് സിമ്മിലിട്ടതിന് ശേഷം നേരത്തെ നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള നട്ട്സ് ആഡ് ചെയ്ത് കൊടുക്കാം. നട്ട്സ് ഫുള്ളായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല, കുറച്ച് ഞാൻ ലാസ്റ്റ് ഡെക്കറേറ്റ് ചെയ്യാൻ മാറ്റി വയ്ക്കുന്നുണ്ട്. ബാക്കിയെല്ലാം നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഞാനൊരല്പം വൈറ്റ് എള്ളും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് 2-3 മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള carrot halwa ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തണുത്തതിന് ശേഷം സർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാവുന്നതാണ്. അപ്പോൾ തണുത്തതിന് ശേഷം നല്ല ചൂടോടെ വേണമെങ്കിലും തണുത്തതിന് ശേഷം വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും നമുക്ക് കഴിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള carrot halwa നിങ്ങൾ തീർച്ചയായിട്ടും വീട്ടിൽ റെഡിയാക്കി നോക്കണം. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു carrot ഹൽവയാണ്. ഈ ഒരു തണുപ്പ് സമയത്ത് ആണ് ഇവിടെ കൂടുതലായിട്ടും ഈ ഒരു carrot halwa റെഡിയാക്കുന്നത്. കാരണം ഇതിൻ്റെ സീസൺ, ഈ ഒരു carrot ഇൻ്റെ സീസൺ ആ സമയത്താണ്, തണുപ്പ് സമയത്താണ് ഈ ഒരു നീളം ഉള്ള carrot കിട്ടുന്നത്. ഈ ഒരു carrot ഇൽ റെഡിയാക്കുമ്പോഴാണ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള carrot halwa നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് വീട്ടിൽ റെഡിയാക്കി നോക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ലൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്. Thanks for watching.